നമസ്കാരം. Vanitham ഓണസദ്യയിൽ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എരിശ്ശേരിയാണ് കേട്ടോ. നല്ല തൃശ്ശൂർ സ്റ്റൈലിലുള്ള എരിശ്ശേരി. മുമ്പൊക്കെ ഇതിനെ എരിശ്ശേരി എന്നല്ല വിളിച്ചോണ്ടിരുന്നത്, എലിശ്ശേരി എലിശ്ശേരി എന്നാണ് വിളിച്ചോണ്ടിരുന്നത്. എപ്പോഴാണ് അതിൻ്റെ ഒരു തിരിച്ചറിവ് എനിക്കുണ്ടായതെന്ന് അറിയില്ല. അപ്പൊ നമുക്ക് നല്ല ടേസ്റ്റുള്ള ഒരു എരിശ്ശേരി തൃശ്ശൂർ സ്റ്റൈലിൽ ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെ വേണം എന്ന് നോക്കാം. മെയിനായിട്ട് മത്തങ്ങ. മത്തങ്ങ ഇത് നല്ല അധികം പഴുത്തിട്ടില്ലാത്ത മത്തങ്ങയാണ്. നല്ല പഴുത്ത മത്തങ്ങ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാവും കേട്ടോ എരിശ്ശേരിക്ക്. ഇത് അത്രയ്ക്ക് പഴുത്തിട്ടില്ല, എന്നാലും കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ആ പഴുപ്പിനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു പൊടിക്കൈ നമ്മുടെ കയ്യിലുണ്ട്. അതൊരു 400 ഗ്രാമോളം കഷ്ണങ്ങളാക്കി, കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെ നുറുക്കി വെച്ചിരിക്കുകയാണേ. അതിനുശേഷം നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പയറാണ്, വൻപയർ. ഇതിപ്പോൾ ഇത്തിരി വേവിച്ച് വെച്ച വൻപയറാണ്. ഒരു സ്വല്പം ഉപ്പിട്ടിട്ടുണ്ട്, ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്. ഒരു 3 വിസിൽ, കുക്കറിൽ ഒരു 3 വിസിൽ വരണ വരെ വേവിച്ചിട്ടുള്ള പയർ. പിന്നെ എരിശ്ശേരി ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് നാളികേരം വേണം. തേങ്ങ ചിരകിയത് ഒരു 1.5 മുറി തേങ്ങ എടുക്കുക, എന്നിട്ട് ചിരകുക. എന്നിട്ട് ഇതിലിപ്പോൾ ഉള്ളത് ഒരു 1.25 മുറി തേങ്ങയാണ്. ഇത് അരയ്ക്കാനുള്ള തേങ്ങയാണേ. അതിൻ്റെ കൂടെ ജീരകം ചേർത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ജീരകം കൂടി ചേർത്തിട്ടാണ് വെച്ചിരിക്കണേ. ഇനി ബാക്കിയുള്ള തേങ്ങ എന്ന് പറയുന്നത് വേറൊരു ബൗളിലേക്ക് ആക്കി വെച്ചിരിക്കുകയാണ്. ഇത് വറക്കാനുള്ള തേങ്ങയാണ്. അപ്പോൾ ടോട്ടൽ നമുക്ക് വേണ്ടത് 1.5 മുറി തേങ്ങയാണ് കേട്ടോ. പിന്നെ പച്ചമുളക് ഒരു 3 പച്ചമുളക് നമ്മളിതിൽ ആഡ് ചെയ്യും. പിന്നെ അരയ്ക്കാനുള്ള പാകത്തിനുള്ള വെള്ളം. ഇത് കൂടാതെ ഞാനൊരു മൊന്തയിൽ കുറച്ച് വെള്ളം ഇവിടെ വേറെ വെച്ചിട്ടുണ്ട്. ഇത് കുക്ക് ചെയ്യാനുള്ള വെള്ളമാണേ. പിന്നെ ആവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ കുറച്ച് ശർക്കര, ഒരു കഷ്ണം ശർക്കര ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വറ്റൽ മുളകുണ്ട്, ഉപ്പുണ്ട്, മുളക് പൊടിയുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, കടുകുണ്ട്, കറിവേപ്പിലയുണ്ട്, വെളിച്ചെണ്ണയുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് എരിശ്ശേരി കുക്ക് ചെയ്യാനായിട്ട് വേണ്ടത്. അപ്പോൾ കുക്കിങ്ങിലേക്ക് പോവാം. നമ്മുടെ അടുപ്പ് കത്തിച്ചിട്ട് പതുക്കെ എരിശ്ശേരിയുടെ അംഗം നമ്മൾ തുടങ്ങുന്നു. അപ്പോൾ ഉരുളിയിൽ തന്നെയാണ് നമ്മൾ കുക്ക് ചെയ്യണേ. ഉരുളി ഏകദേശം ചൂടായിട്ട് വരുന്ന സമയത്ത് നമ്മൾ ആദ്യം ചെയ്യണത്, നമ്മൾ കുക്ക് ചെയ്യാനുള്ള വെള്ളം, ഈ ഒരു മൊന്തയിൽ നിറച്ച് വെള്ളമുണ്ട്, ആ വെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഈ വെള്ളത്തിലാണ് നമ്മൾ മത്തങ്ങ കുക്ക് ചെയ്യേണ്ടത് കേട്ടോ. മത്തങ്ങയാണ് നമ്മൾ ആദ്യം വേവിച്ചെടുക്കാൻ പോണേ. മുഴുവൻ കഷ്ണവും ഇതിലേക്ക് ഇടുകയാണേ. എല്ലാ കഷ്ണങ്ങളും ഇതിലേക്ക് ഇടുന്നു. പലരും കുക്കറിൽ വേവിക്കാറുണ്ട്. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ സജഷൻ എന്ന് പറയുന്നത് നമ്മൾ പയർ മാത്രം കുക്കറിൽ വേവിച്ചിട്ട് ആ പയറിലേക്ക് പിന്നെ മത്തങ്ങ മുറിച്ചത് ആഡ് ചെയ്യുകയാണ് നല്ലത്. കാരണം കുക്കറിൽ വിസിലടുപ്പിച്ചാൽ മത്തങ്ങ ചിലപ്പോൾ ഇങ്ങനെ കുഴഞ്ഞു പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ഇതേപോലെ നല്ല കഷ്ണമായിട്ട് തന്നെ പെട്ടെന്ന് വേവൂലോ മത്തങ്ങ, ഇത് കാരണം ഇതേപോലെ തന്നെ വേവിച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും.
മത്തങ്ങ ഇട്ടു നമ്മൾ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും ഒരു സ്വല്പം മുളക് പൊടി ഇട്ടിട്ടാണ് വേവിക്കേണ്ടത് കേട്ടോ. ഉപ്പിടുണ്ട്, എല്ലാം കുറച്ച് കുറച്ചാണേ, ആവി പറക്കണം. ഇനി മുളക് പൊടി, ചെറുതായിട്ട് മഞ്ഞപ്പൊടി ഇട്ടു. അപ്പോൾ നമ്മൾ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പും ഒക്കെ ചേർത്തിട്ട് മത്തങ്ങേനെ വേവിക്കുകയാണ്. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വേവിക്കാം. അടച്ചു വെച്ച് വേവിക്കണം എന്നില്ല, ഇനി ഇത് കൂടിപ്പോയാലോ. നമ്മുടെ ഒരു കണ്ണ് എപ്പോഴും ഇതിലുണ്ടാവുന്നത് നല്ലതാണ്. കാരണം മത്തങ്ങയാണ്, വളരെ ലോല ഹൃദയമുള്ള ഒരു വെജിറ്റബിളാണ് മത്തങ്ങ. അപ്പം നമ്മുടെ മത്തങ്ങ ഇവിടെ കിടന്ന് വേവട്ടെ. അതിൻ്റെ ഇടയിൽ നമുക്ക് വേറെ കുറച്ച് പണികളുണ്ട്, നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ അരയ്ക്കണ ആ സമയത്തിൽ ഞാനിതൊന്ന് സിമ്മിലിടുകയാണ് കേട്ടോ. നാളികേരവും പിന്നെ വെള്ളവും ഇത്രേ ആവശ്യമുള്ളൂ. നാളികേരം ജീരകം കൂട്ടിയത് അതാണ് നമ്മൾ അരയ്ക്കാൻ പോണേ. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല ഇത് അരയ്ക്കാൻ. ഇപ്പോൾ വെള്ളം ആഡ് ചെയ്യണത് തന്നെ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മിക്സി ഇങ്ങനെ കിടന്ന് കറങ്ങുമ്പോൾ ഒരു ശബ്ദം ഉണ്ടാവാതിരിക്കാനും മിക്സി നാശാവാതിരിക്കാനും ഒക്കെ പാകത്തിനുള്ള ഒരു സ്വല്പം വെള്ളം മാത്രമാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്യുക കേട്ടോ. നമ്മൾ 1.25 മുറി തേങ്ങയാണ് എടുത്തിരിക്കണേ. ഒരു അര ടീസ്പൂൺ ജീരകം, വളരെ കുറച്ച് വെള്ളം ആഡ് ചെയ്യണു. നമുക്കിത് അടിക്കാം. ഒരുപാട് അരയേണ്ട ആവശ്യമില്ല. നമുക്കൊന്നിങ്ങനെ ക്രഷ്ഡായിട്ട് കിട്ടണ പോലത്തെ ഒരു അരപ്പ് മാത്രമേ വേണ്ടൂ. ഇതിപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് അരഞ്ഞിട്ടില്ല, വേണമെങ്കിൽ ഒരു അടിയും കൂടി അടിക്കാമെന്ന് എനിക്ക് തോന്നുകയാണ്. അപ്പം അതും കൂടി ഒന്ന് ഒറ്റൊരു അടിയും കൂടി അടിച്ചിട്ട് നമുക്കിത് മാറ്റിക്കാം. പാകമായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു അരപ്പ് മതി, ഒരുപാട് വേണ്ട. നമുക്കിവിടെ അരച്ചത് ഇവിടെ മാറ്റി വയ്ക്കാം. ഇത് ഇദ്ദേഹം വെന്ത് വരണേ ഉള്ളൂ. അപ്പം ഞാൻ വീണ്ടും ഫ്ലെയിം ഒന്ന് കൂട്ടിയിട്ടുണ്ട്. നമ്മുടെ മത്തങ്ങ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് അധികം പഴുപ്പില്ലാത്ത മത്തങ്ങ ആയതുകൊണ്ടാണ് ഇത്രയും സമയം എടുത്തത്. ഓൾമോസ്റ്റ് ഒരു 12 മിനിറ്റോളം 15 മിനിറ്റോളം എടുത്തിട്ടുണ്ട് ഇത് കുക്ക് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പയറ് ചേർക്കാം. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നമ്മൾ ഒരു 3 വിസിലിട്ടിട്ട് വേവിച്ച് വെച്ച പയറാണ്. സ്വല്പം ഉപ്പ് അതിൽ അപ്പം ചേർത്തിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ചേർക്കേണ്ട കാര്യമില്ല. എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം ഉപ്പുണ്ടോ മുളകുണ്ടോ എന്നൊക്കെ. ഇതിൻ്റെ കൂടെ ഞാൻ അരിഞ്ഞു വെച്ച പച്ചമുളകാണ് ആഡ് ചെയ്യണേ. തൃശ്ശൂർ സ്റ്റൈലിലാണ് നമ്മൾ എരിശ്ശേരി ഉണ്ടാക്കണേന്ന് പറഞ്ഞില്ലേ. അപ്പോൾ തൃശ്ശൂർ ഭാഗത്തേക്ക് ഇത് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളവിടെ വെളുത്തുള്ളി ഉപയോഗിക്കില്ല. അപ്പോൾ പച്ചമുളകാണ് പിന്നെ ഉപയോഗിക്കുന്ന വേറെ ഒരു വെജിറ്റബിൾ എന്ന് പറയുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പയർ ഓൾറെഡി വെന്തിട്ടുള്ള കാരണം നമുക്കിനി അധികം വേവിക്കണ്ട. പക്ഷേ ഒന്ന് തുറന്ന് വെച്ചിട്ട് തന്നെ ഒരു 2-3 മിനിറ്റ് വേവിക്കാം കേട്ടോ. ഒന്ന് ബ്ലെൻഡായിട്ട് വരണ്ടേ. അപ്പോൾ നമ്മൾ പയർ ആഡ് ചെയ്തിട്ട് വേവാൻ വേണ്ടി വെച്ചു. പയറിപ്പോൾ വെന്തുണ്ട്, മത്തങ്ങയും വെന്തിട്ടുണ്ട്. ഇത് ഒരു 12 മിനിറ്റോളായിട്ടോ ഇത് വേവാൻ വേണ്ടിയിട്ട് വെച്ചിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ അരച്ചു വെച്ച നാളികേരം ചേർക്കാം. നാളികേരവും ജീരകവും കൂടിയാണ് അരച്ചത്. അതൊരു നാളികേരം ചേർക്കുമ്പോഴുള്ള മണം ഭയങ്കര രസമാണ്. നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കാം. ഇളക്കിയിട്ട് ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ട ഒരു സാധനം കൂടി ഉണ്ടേ. നല്ലോണം മിക്സ് ചെയ്യാണ് കേട്ടോ. മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് വേവിക്കാനുണ്ട്. ആ നാളികേരം ഒന്ന് വേവാനുണ്ട് അടുപ്പത്ത് കിടന്നിട്ട്. ഇതിൽ നമ്മൾ ആഡ് ചെയ്യണത് നേരത്തെ ശർക്കര നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം മധുരമില്ലാത്ത മത്തങ്ങ ആവുമ്പോൾ നമുക്കതിനൊരു പൊടിക്കൈ ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞിരുന്നു. അതാണ് ഇത്. കുറച്ച് ശർക്കര ചേർത്ത മത്തങ്ങയ്ക്ക് മധുരമുള്ളതുപോലെ എരിശ്ശേരിക്ക് ഒരു സ്വല്പം മധുരം കിട്ടും. മത്തങ്ങയുടെ മധുരമാണെന്ന് നമുക്കത് വിചാരിക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട്, ഇളക്കുമ്പോൾ ശ്രദ്ധിക്കണേ മത്തങ്ങ ഉടയാതെ. ഇളക്കി മിക്സ് ചെയ്ത് ഇതൊന്ന് വേവാൻ വേണ്ടിയിട്ട് വെക്കാം. നാളികേരം ഇതിൽ കിടന്ന് നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെള്ളം ഒന്ന് കുറച്ച് വറ്റി കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊന്നും കൂടി ഇത് വേവിക്കുകയാണ്. വെള്ളം വറ്റി കിട്ടണ വരെ. ഇപ്പം ഞാൻ ഫുൾ സിമ്മിലെല്ലാം ഒന്നും ഇട്ടിട്ടില്ല, ഇതുപോലെ തന്നെയാണ് വെച്ചിരിക്കണേ. ഇപ്പോൾ പെട്ടെന്ന് വറ്റുകയാണെന്ന് തോന്നുകയാണെങ്കിൽ സിമ്മിലിട്ടിട്ട് ഇത് വെള്ളം വറ്റിച്ചെടുക്കാം. വെള്ളം വറ്റി വറ്റി വരികയാണേ. അപ്പോൾ വെള്ളം വറ്റണ സമയത്ത് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. കാരണം അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അടി പിടിക്കാനുള്ള ഇട വരുത്തണ്ട, ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ വറ്റാറായതുകൊണ്ട് ഞാനിത് സിമ്മിലേക്ക് ഇടുകയാണേ. അപ്പോൾ നമ്മുടെ എരിശ്ശേരിയിലെ വെള്ളം വറ്റിയിട്ടുണ്ട്. ഒരു 8-9 മിനിറ്റ് എടുത്തു കേട്ടോ ഇതൊന്ന് വറ്റിക്കാൻ വേണ്ടിയിട്ട്. അത് കുറച്ച് നേരം ഞാൻ സിമ്മിലിടുകയും ചെയ്തു. നന്നായി വറ്റിയിട്ടുണ്ട്. നമുക്കിത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം.
അടുത്ത പരിപാടി എന്ന് പറയുന്നത് വറുത്തിടലാണ്. എരിശ്ശേരിക്ക് വറുത്തിടൽ വളരെ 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 ഇമ്പോർട്ടൻ്റാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ തീ കത്തിച്ചിട്ടുണ്ട്. വറുത്തിടാനുള്ള സാധനങ്ങൾ ഇവിടെ റെഡിയാണ്. ഒരു ഓൾമോസ്റ്റ് ഒരു 7 സ്പൂണോളം, 6-7 സ്പൂണോളം വെളിച്ചെണ്ണ നമുക്കിതിലേക്ക് ഒഴിക്കാം. ഉരുളി ആയതുകൊണ്ട് തന്നെ വേഗം ചൂടാവും, അതുകൊണ്ടാണ് ഞാൻ വേഗം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചത്. അതല്ലെങ്കിൽ പാത്രം ഒന്ന് ചൂടായിട്ട് ഒഴിക്കുന്നതായിരിക്കും നല്ലത്. ഒരു 6 സ്പൂണായി, കുറച്ചുകൂടി വേണമെങ്കിൽ ഒഴിക്കാം. എണ്ണ മൂത്ത് വരുമ്പോൾ നമ്മൾ കടുകും മുളകും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് അതൊന്ന് പൊട്ടിക്കും. എണ്ണായി വന്നിട്ടുണ്ട്, മൂപ്പായി വന്നിട്ടുണ്ട്. ഞാൻ നിറച്ചൊരു സ്പൂണും ഒരര സ്പൂണും കടുകിടുകയാണേ. കടുകൊന്ന് പൊട്ടി വരട്ടെ. ആ കടുക് നല്ലപോലെ പൊട്ടുന്നുണ്ട്. ഞാൻ അതിലേക്ക് മുളക് കൂടി ആഡ് ചെയ്ത് ഒന്ന് ഞാൻ സിമ്മിലിടുന്നുണ്ട്. ഇനി കറിവേപ്പില ആഡ് ചെയ്യുക. കറിവേപ്പില ആഡ് ചെയ്യുമ്പോൾ സാധാരണ നമ്മൾ എടുക്കണേക്കാട്ടിലും ഇത്തിരി കൂടുതൽ കറിവേപ്പില ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. എരിശ്ശേരിക്ക് കടുകും കറിവേപ്പിലൊക്കെ കുറച്ച് കൂടുതൽ ആവശ്യമാണ്. ഇനി ഒരു വളരെ ഒരു നുള്ള് മുളക് പൊടി കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അധികമില്ല കേട്ടോ, വളരെ കുറച്ച് ആഡ് ചെയ്തിട്ടുള്ളൂ. ഇതൊന്ന് വറുത്തിടുമ്പോഴുള്ള മണമാണ്. ബ്രൗൺ കളറായിട്ടുണ്ട്. കറിവേപ്പിലയും ഏകദേശം ഒന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കാശ്മീരി മുളകാണ് ചേർത്തത്, ഭയങ്കര എരിവുള്ള മുളകൊന്നുമല്ല ചേർത്തത്. കാരണം ഓൾറെഡി പച്ചമുളക് ചേർത്തിട്ടുണ്ടല്ലോ നേരത്തെ. അധികം എരിവും ആവശ്യമില്ല. എരിശ്ശേരിന്ന് പേരേ ഉള്ളൂ, അധികം എരിവില്ലാത്തൊരു കറിയാണത്. അത് മത്തങ്ങയുടെ മധുരം കൊണ്ടാണ് എന്നുള്ളതാണ് പ്രത്യേകത. ഇതായി. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചില്ലേ ഒരു കാൽ ഭാഗം നാളികേരം, അതുകൂടി ഇതിലേക്ക് ചേർത്തിട്ട് നല്ലൊരു ബ്രൗൺ കളറ് വരുന്ന രീതിയിൽ അങ്ങനെ നമുക്ക് ഇതിനെ വറുത്തെടുക്കണം. നാളികേരം കൂടി കംപ്ലീറ്റ്ലി ഇതിലേക്ക് ആഡ് ചെയ്യാം. സ്പൂൺ കൊണ്ടൊക്കെ എടുക്കണേക്കാട്ടിലും സുഖമാണ് കേട്ടോ കൈ കൊണ്ടിട്ടിടാൻ. നന്നായി ഇതിനെ നമുക്ക് വറുക്കാം. ഇത് മൊരിഞ്ഞ് വരണം, ഒരു ബ്രൗൺ കളറ് വരണം, അതിൻ്റെ ആ ഒരു പച്ച മണം പോണം. ഈ നാളികേരം ഇങ്ങനെ വെന്ത് വരുമ്പോൾ ഉണ്ടാവണ ഒരു പ്രത്യേക മണമുണ്ട്, അതുവരെ എത്തണം. ഞാൻ സിമ്മിലിട്ടിട്ടാണേ ഇത് ചെയ്യണേ, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ നമ്മൾ ഒരു 6 സ്പൂണാണ് ഒഴിച്ചത്. അത് കാരണം എന്താ വെച്ചാൽ നാളികേരത്തിൽ ഓൾറെഡി വെളിച്ചെണ്ണ ഉണ്ടാവുമല്ലോ, അതും കൂടി ഇതിലേക്ക് വരുമ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടും.
നാളികേരം ചേർത്തിട്ടേ ഒന്ന് ബ്രൗൺ ആവണം എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒരു മീഡിയം ബ്രൗൺ കളറായിട്ടുണ്ട്. പക്ഷെ കുറച്ചുകൂടി ഒന്ന് കുറച്ച് ഡാർക്ക് ബ്രൗൺ ആവണം, അപ്പോഴാണ് അതിൻ്റെ ഒരു രസം. ഇപ്പം നമ്മൾ നാളികേരം ആഡ് ചെയ്തിട്ടേ വറക്കുമ്പോൾ അതിനുള്ളൊരു സമയം എന്ന് പറയണത് 7 മിനിറ്റോളം ആയിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് ബ്രൗൺ ആവാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്ലെയിം ഇത്തിരി കൂട്ടുന്നുണ്ട്. ഇത്രയും നേരം നമ്മൾ സിമ്മിലാണ് ഇട്ടത്, കാരണം കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫ്ലെയിം കൂട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇളക്കൽ ഒരിക്കലും നിർത്താൻ പാടില്ല. വേഗം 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 ഇത് ബ്രൗൺ ആയി വരണോട് കൂടിയിട്ട് നമുക്കിത് പതുക്കെ ഓഫ് ചെയ്യാം. കരിഞ്ഞു പോകാൻ പെട്ടെന്ന് സാധ്യതയുള്ള ഒന്നാണ് നാളികേരം എന്ന് പറയുന്നത്. അപ്പോൾ കരിഞ്ഞു പോവാതെ നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കാം. എന്തൊരു നല്ല മണ. ബ്രൗണായി കരിയാൻ പോണേക്കാ മുമ്പ് ഞാനതൊന്ന് യെസ്, നല്ല ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ പതുക്കെ ഓഫ് ചെയ്യാണേ. ബ്യൂട്ടിഫുൾ ഗോൾഡൻ ബ്രൗണിൽ നമ്മുടെ നാളികേരം വന്നിട്ടുണ്ട്. ഇനി അത് ഞാൻ അങ്ങനെ ചേർക്കുകയാണ്. ഞാൻ ചൂടോടെയുള്ള ഉരുളിയായത് കാരണം കയ്യിലെടുക്കണില്ല കേട്ടോ. നിങ്ങളും അങ്ങനെ ചെയ്യണ്ട, കൈ പൊള്ളിക്കൊന്നും വേണ്ട കുക്ക് ചെയ്യണ സമയത്ത്. അപ്പോൾ ഇത് ഫുൾ നാളികേരം വറുത്തത് ഇതിലേക്ക് ആഡ് ചെയ്യാണ്. ഉരുളിയിലായതുകൊണ്ട് ആ ചൂടിങ്ങനെ എപ്പോഴും നിൽക്കണുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക് ചേർക്കണം. എനിക്ക് ഏറ്റവും ഏറ്റവും ഇഷ്ടമുള്ള ഒരു വെജിറ്റബിളാണ് ബീട്രൂട്ട് പോലെ. ഞാൻ കിച്ചടി ഉണ്ടാക്കുമ്പോൾ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബീട്രൂട്ട് പോലെ അല്ലെങ്കിൽ ബീട്രൂട്ടിനേക്കാൾ ഒരു സ്വല്പം മുകളിൽ നിൽക്കുന്ന ഒരു വെജിറ്റബിളാണ് മത്തങ്ങ. മത്തങ്ങയുടെ പല പല വെറൈറ്റി ഡിഷസ് എൻ്റെ അമ്മ ഉണ്ടാക്കുന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ എരിശ്ശേരിയാണ്. ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കുകയാണേ. ഈ എരിശ്ശേരി എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ ഇത്തിരി കട്ടിയായിട്ടാണ് ഇത് ഉണ്ടാക്കിക്കണേ. ഞങ്ങളുടെയൊക്കെ ആ ഭാഗത്ത് ഇപ്പോൾ ഒരു ഒഴിച്ചു കൂട്ടാനില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനൊന്ന് ഇത്തിരി വെള്ളത്തോടെ ഉണ്ടാക്കലും പതിവുണ്ട്. സാമ്പാറിനും അല്ലെങ്കിൽ ബാക്കിയുള്ള കൂട്ടാനുകൾക്കും പുളിങ്കറിക്കും മുളുഷ്യത്തിനൊക്കെ പകരം എരിശ്ശേരിയിൽ തന്നെ ഒഴിച്ചു കൂട്ടാനായിട്ട് ഉണ്ടാക്കാറുണ്ട്. പക്ഷെ സദ്യയിൽ സാധാരണ നമ്മൾ കാണുന്നത് ഇതിനെ കട്ടിയായിട്ടുള്ള ഒരു കുറച്ച് കട്ടിയായിട്ടുള്ള ഒരു വിഭവമായിട്ടാണ്. നമ്മുടെ എരിശ്ശേരി റെഡി. മിക്സ് ചെയ്ത് നല്ല ടേസ്റ്റിൽ വന്നിട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കണേ. ടേസ്റ്റ് ചെയ്ത് നോക്കാം. എനിക്കൊരു മത്തങ്ങയുടെ കഷ്ണം വേണമെന്നുണ്ട്, നോക്കട്ടെ.
എനിക്കിത് ഉപ്പ് പാകമാണ്. വേണമെന്നുള്ളവർക്ക് സ്വല്പം ഉപ്പ് കൂട്ടിയിട്ട് ഇത് നമ്മുടെ സദ്യയുടെ ഒരു മെയിൻ വിഭവമായിട്ട് എരിശ്ശേരി വെക്കാം. എരിശ്ശേരിയുടെ വേറൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്നറിയോ? നമ്മൾ ഈ പിറന്നാൾ സദ്യ ഉണ്ടാക്കുമ്പോൾ എരിശ്ശേരി ഇല്ലാതെ പിറന്നാൾ സദ്യ ഉണ്ടാക്കില്ല. അപ്പം നിങ്ങളും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Vanitham ഓണസദ്യയിൽ നമുക്ക് അടുത്തൊരു വിഭവമായിട്ട് പെട്ടെന്ന് തന്നെ വരാം.